മച്ചന്മാരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോ പരിചയപ്പെടാൻ പോണത് നമ്മുടെ ബാക്കിൽ തന്നെ ഉണ്ട് മാവറിക് ഫോർ ഫോർട്ടി കേട്ടോ. ഈ ഒരു ഭീമന്റെ കാര്യങ്ങളുടെ വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ വീഡിയോയില്. അപ്പൊ നമ്മൾ ആ ഒരു വീഡിയോയിലോട്ട് പോവാം, പോവല്ലേ? വാ മച്ചന്മാരെ, നമ്മുടെ മാവറിക് ഫോർ ഫോർട്ടിയുടെ വിശേഷങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടി കല്യാൺ ഹീറോയിലെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ദിഗിൻ മച്ചാൻ നമ്മളോടൊപ്പം ഉണ്ട്. ദിഗിൻ മച്ചാനോട് നമുക്ക് ചോദിക്കാം ഈ വാഹനത്തിന്റെ വിശേഷം കേട്ടോ. ദിഗിൻ മച്ചാനെ നമസ്കാരം.
നമസ്കാരം നമസ്കാരം ബ്രോ.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഓക്കെ, മാവറിക് ഫോർ ഫോർട്ടിയിലേക്ക് വരുമ്പോ വന്നിട്ടുള്ള പുതിയ കാര്യങ്ങൾ.
തീർച്ചയായിട്ടും ബ്രോ, നമുക്ക് നാനൂറ്റി നാൽപ്പത് സി സിയിൽ ഹീറോ ആദ്യമായിട്ട് കൊണ്ടുവന്നിട്ടുള്ള വണ്ടിയാണ് മാവറിക് ഫോർ ഫോർട്ടി. വണ്ടിയിലേക്ക് നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, നമുക്കിപ്പോൾ ഈ വണ്ടി വന്നിട്ടുള്ളത് മസ്കുലാർ ആൻഡ് റോഡ്സ്റ്റർ ടൈപ്പിലാണ് നമുക്ക് ഈ വണ്ടി വരുന്നത്. അതുപോലെ നമുക്ക് ടൂറിങ്ങിനും നമുക്ക് സ്പോർട്സ് ബൈക്കായിട്ടും നമുക്ക് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണിത്. ബ്രോ, നമുക്ക് ഹെഡ്ലൈറ്റിൽ തന്നെ തുടങ്ങുമ്പോൾ നമുക്ക് D L E D projector head ലാമ്പാണ് നമുക്ക് വരുന്നത്. എൽ ഇ ഡി ഹെഡ് ലാമ്പാണ് നമുക്ക് വരിക. അതുപോലെ തന്നെ നമുക്ക് വിങ്കർ വരുന്നത് ഭയങ്കര ഫ്ലെക്സിബിലിറ്റി ഉള്ളൊരു വിങ്കറാണ്. നമുക്ക് മഡ് ഗാർഡിന്റെ സ്ഥലത്തേക്ക് വരാണെങ്കിൽ നമുക്ക് കണ്ടോ മെറ്റലാണ് നമുക്ക് വരുന്നത്. ഓൾ ഇതിന്റെ ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുൾ ബോഡി മെറ്റലായിരിക്കും.
നമുക്ക് ഫ്രണ്ട് ടയർ സൈസ് നമുക്ക് നൂറ്റി പത്ത് എം എമ്മും അതുപോലെ നമുക്ക് ഡിസ്കിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപത് എം എം ആണ് വരിക. അതുപോലെ നമുക്ക് A B S dual channel A B S നമുക്ക് വരുന്നുണ്ട്. അതായത് നമുക്ക് ഡയമണ്ട് കട്ട് അലോയ്സ് ആണ് നമുക്ക് ഈ വണ്ടിയിൽ വരുന്നത്. എഞ്ചിൻ സൈഡിലേക്ക് പോകുമ്പോൾ എഞ്ചിൻ കാണുമ്പോൾ തന്നെ അറിയാം നാനൂറ്റി നാൽപ്പത് സി സിയുടെ ഒരു പവർഫുൾ എഞ്ചിനാണ് നമുക്ക് അതിൽ കാണാൻ പറ്റുന്നത്. നമുക്ക് നാനൂറ്റി നാൽപ്പത് സി സിയിൽ നമുക്ക് ടോർക്ക് വരുന്നത് മുപ്പത്താറ് N M torque four thousand R P എത്തിലാണ് നമുക്ക് വരിക. അതുപോലെ സിക്സ് തൗസൻഡ് ആർ പി എത്തിൽ നമുക്ക് twenty seven B H P നമുക്ക് വരുന്നുണ്ട് ഈ വണ്ടിയിൽ.
അത്യാവശ്യം നല്ല കരുത്തുറ്റ എഞ്ചിൻ തന്നെയാണല്ലോ അല്ലേ ബ്രോ?
അപ്പോൾ ബ്രോ, നമുക്ക് ഈ പറയേണ്ടത് ഈ ഫ്രെയിം ഈ ഫ്രെയിം എന്ന് പറഞ്ഞാൽ നമുക്ക് ട്രെല്ലിസ് ഫ്രെയിം എന്നാണ് ഈ പേര് എന്ന് പറയുന്നത്. നല്ല രീതിയിലുള്ള റൈഡിങ് കംഫർട്ട് തരിക, അതാണ് ഈ ട്ര- ഈ ഫ്രെയിമിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ബ്രോ, നമുക്ക് ബാക്കിലോട്ട് വരുമ്പോൾ നമുക്ക് മോണോ ഷോക്കപ്പ് അല്ല വരുന്നത്, നമുക്ക് ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ് വരുന്നത്. അതുപോലെ ഡിസ്ക് ബ്രേക്ക് കാണാം. അതുപോലെ നമുക്ക് ബാക്ക് ടയർ സൈസ് വരുന്നത് നൂറ്റമ്പത് എം എം ആണ്. അപ്പോൾ ബ്രോ, നമുക്ക് നേരെ ബാക്കിലോട്ട് വരുമ്പോൾ നമുക്ക് ഹീറോൻ്റെ എച്ച് ഷേപ്ഡ് ടൈൽ ലൈറ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഗ്രാബ് റെയിൽ വരുമ്പോൾ മെറ്റൽ ഗ്രാബ് റെയിലാണ് വരുന്നത്. ഇതിപ്പോൾ നമുക്ക് ഹീറോൻ്റെ ഒരു ലോഗോ കാണാം. അപ്പോൾ ബ്രോ, നമുക്ക് നമ്മുടെ എൻജിൻ കൂളിംഗ് സിസ്റ്റം വരുന്നത് നമ്മുടെ ഈ സൈഡിലാണ്. അതെന്ന് പറഞ്ഞാൽ നമുക്ക് oil cool oil and air cooled സിസ്റ്റമാണ് വരുന്നത്. അപ്പോൾ ബ്രോ, നമുക്ക് സീറ്റിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം, നമുക്ക് നല്ല രീതിയിൽ കംഫർട്ട് തരുന്ന ഒരു പില്യൺ റൈഡർ സീറ്റും അതുപോലെ തന്നെ റൈഡിങ് സീറ്റാണ് നമുക്ക് വരുന്നത്. ടാങ്ക് വരുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു മസ്കുലർ ടൈപ്പ് ഒരു ടാങ്കാണ് വരുന്നത്. പിന്നെ മെറ്റൽ, ഫുൾ മെറ്റലാണ് നമുക്ക് ടാങ്ക് വരിക. അതുപോലെ നമുക്ക് ടാങ്ക് കപ്പാസിറ്റി വരുന്നത് നമുക്ക് പതിമൂന്നര ലിറ്ററാണ് നമുക്ക് ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ടാങ്കിൻ്റെ തൊട്ട് മുന്നിലായിട്ട് നമുക്ക് ചാർജിങ് പോർട്ട് കാണാം. അപ്പോൾ ബ്രോ, നമുക്ക് മീറ്ററിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, എൽ ഇ ഡി മീറ്ററാണ് നമുക്ക് വരുന്നത്. അതിൽ നമുക്കതുപോലെ പെട്രോളിൻ്റെ വാണിങ്, സൈഡ് സ്റ്റാൻഡിൻ്റെ വാണിങ്, എ ബി എസിൻ്റെ വാണിംഗ് ലൈറ്റ് കാണാൻ പറ്റും.
അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് തന്നെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ നമുക്ക് അതുപോലെ നമുക്ക് എസ് ഒ എസ് ബട്ടൺ വരുന്നുണ്ട്.
എന്താണ് ഈ S O S button?
S O S button എന്ന് പറയുമ്പോൾ നമുക്ക് ഏഹ് എവിടെയെങ്കിലും നമ്മൾ ബ്രേക്ക് ഡൗൺ ആയിട്ട് നമുക്ക് നിൽക്കുമ്പോൾ ഈ സ്വിച്ചിൽ നമ്മളൊരു ആപ്പ് ആപ്പ് ത്രൂ നമ്മൾ ആദ്യം തന്നെ നമുക്ക് വണ്ടിയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ എസ് ഒ എസിൽ നമുക്ക് മൂന്ന് ആൾക്കാരുടെ നമ്പർ നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ പറ്റും. അതായത് ഒന്നില്ലെങ്കിൽ നമുക്ക് മറ്റേ ആർ എസ് എ, അതേപോലെ നമുക്ക് ടെക്നിക്കൽ സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ
ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ബ്രേക്ക് ഡൗണോ കാര്യങ്ങളോ ആവാണെങ്കിൽ ആ ഒരു ബട്ടണിൽ ഞെക്കി കഴിഞ്ഞാൽ മെസ്സേജ് പോവില്ലേ?
ബട്ടൺ നമുക്ക് മൂന്ന് പേർക്ക് ഒരേ സമയം നമുക്ക് മെസ്സേജ് പോകും.
ഓക്കെ.
സ്റ്റാർട്ട് ബട്ടൺ, അതുപോലെ നമുക്ക് ഹസാർഡ് ലൈറ്റ് വരുന്നുണ്ട്.
ഓക്കെ.
ഓക്കെ, നമുക്ക് ലെഫ്റ്റിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഇവിടെ ഹോൺ ബട്ടൺ വരുന്നു. അതേപോലെ ഇൻഡിക്കേറ്ററിന് സ്വിച്ച് വരുന്നുണ്ട്. അതുപോലെ ഇപ്പുറ സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് പാസ് പാസിൻ്റെ സ്വിച്ച്
ഇതിൽ നമുക്കൊരു ഹീറോന്റെ ആ ഒരു എംബ്ലവും വന്നിട്ടുണ്ടല്ലോ അല്ലേ?
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ദിഗിൻ മച്ചൻ, അപ്പോൾ മാവറിക്കിന്റെ മൈലേജ് എങ്ങനെയാണ് പറയുന്നത്?
മൈലേജ് നമുക്ക് ഫോർ ഫോർട്ടി സി സിയുടെ എഞ്ചിനാണ് നമുക്ക് ഇതിൽ വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു തേർട്ടി ഫൈവ് ടു ഫോർട്ടി അതിൻ്റെ ഇടയിലാണ് നമുക്ക് മൈലേജ് ഒക്കെ വരിക. പിന്നെ ഓരോ യൂസ് ചെയ്യുന്നതനുസരിച്ചാണ് നമുക്ക് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുക.
ഓക്കെ, കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്ന
പോരാത്തതിന് നമുക്ക് വണ്ടി എഫ് ഐ ആണ് വരുന്നത്.
ഓക്കെ
അപ്പോൾ ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടികളുടെ മൈലേജ് എന്ന് പറയുന്നത് നമുക്ക് കസ്റ്റമർ എങ്ങനെ വണ്ടി യൂസ് ചെയ്യുന്നു, നമുക്ക് കമ്പനി പറയുന്ന ഒരു തേർട്ടി ഫൈവ് ടു ഫോർട്ടിയുടെ ഇടയിലാണ് നമുക്ക് മൈലേജ് കിട്ടുമെന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
മച്ചാനെ, അപ്പോൾ നമ്മുടെ മാവറിക് ഫോർ ഫോർട്ടിയുടെ എത്ര കളേഴ്സാണ് വരുന്നത്?
നമുക്ക് മെയിനായിട്ട് അഞ്ച് കളറാണ് വരുന്നത്. Arctic white, celestial blue, phantom black, fearless red, enigma black.
മാവറിക്കിന്റെ പ്രൈസ് വരണേ?
ഓൺ റോഡ് പ്രൈസ് വരുന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയാണ് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരിക.
നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് വരുവാണെങ്കിൽ നമ്മുടെ വ്യൂവേഴ്സിനൊക്കെ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്തു തരാൻ പറ്റുമോ?
ആ നോക്കാം. ആ ബ്രോ, നമുക്ക് ഡിസ്കൗണ്ടിൻ്റെ കാര്യം നമുക്ക് നമുക്ക് അവിടെ വന്നിട്ട് വീഡിയോ കണ്ടിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് അവിടെ നമ്മുടെ മാനേജേഴ്സിൻ്റെ അടുത്തേക്ക് സംസാരിച്ചിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം.
മച്ചന്മാരെ, നമ്മുടെ മാവറിക് ഫോർ ഫോർട്ടിയുടെ വിശേഷങ്ങൾ പറഞ്ഞു തന്ന നമ്മുടെ ദിഗിൻ മച്ചാൻ thank you കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ മച്ചാൻ്റെ നമ്പർ നമ്മൾ കൊടുക്കും.
ഓക്കെ,
അപ്പോൾ ഹീറോൻ്റെ ഈ ഒരു വാഹനങ്ങളൊക്കെ സ്വന്താക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ മച്ചാനെ വിളിക്കാം അല്ലേ?
പിന്നെ തീർച്ചയായും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി thank you.
Thank you.
ഇന്നത്തെ വിശേഷം ഹീറോ മാവറിക് ഫോർ ഫോർട്ടിയുടെ വിശേഷങ്ങളായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പൊടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.